അങ്ങനെ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയാണ് നികേഷ് കുമാറിന്റെ കാര്യം. റിപ്പോർട്ടർ channel വിട്ട് നേരെ A K G സെന്ററിലേക്ക് പോയി. പിന്നീട് അങ്ങോട്ട് സി പി എമ്മിനെ ഇപ്പൊ ശരിയാക്കി തരാം എന്ന മട്ടും ഭാവവുമായിരുന്നു. എന്നാൽ എം എ ബേബിയെ പാത്രം കഴുകിച്ചതിന്റെ പേരിൽ ഇപ്പോൾ നികേഷ് കുമാറിന്റെ എല്ലാ ഹീറോ പരിവേഷവും പൊളിഞ്ഞടുങ്ങി ഇല്ലാതാവുകയാണ്. റിപ്പോർട്ടർ channel വിട്ട് Nikesh Kumar A K G സെന്ററിൽ ഇരുന്നു കൊണ്ട് സ്ഥിരമായി നടത്തുന്ന പരിപാടി എന്താണ് എന്ന് ചോദിച്ചാൽ വി ഡി സതീശനെതിരെ ഒരു പത്ത് കാർഡുകൾ ഇറക്കുക, സമയാസമയം നോക്കി അങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെതിരെ. അതിനിടയിൽ മാങ്കൂട്ടം വിഷയമൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ നികേഷ് സോഷ്യൽ മീഡിയയിൽ കാർഡുകൾ ഇട്ട് അഴിഞ്ഞാടാൻ തുടങ്ങി. എന്നാൽ ചിലതൊന്നും സൈബർ പോരാളികൾ പോലും ഷെയർ ചെയ്യാത്ത തരത്തിലേക്ക് മാറി മറിഞ്ഞു. സത്യത്തിൽ സി പി എം എവിടെ എന്ന് ചോദിച്ചാൽ ദേ സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതും. നികേഷ് എടുത്ത പണിക്കുള്ള റിസൾട്ട് വളരെ പോസിറ്റീവായിട്ടാണ് പ്രതിഫലിച്ചിരുന്നത് എങ്കിൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാമായിരുന്നു. ഇതിപ്പോൾ പാർട്ടി ജില്ലയായി എം എ ബേബി പ്രഖ്യാപിച്ച കൊല്ലം പോലും കോൺഗ്രസ് തൂത്തുവാരുകയാണ് ചെയ്തത്. ആർക്കെതിരെയാണോ സോഷ്യൽ മീഡിയയിൽ വാളെടുത്തത് അവർ വളർന്ന് പന്തലിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞാല് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞതുപോലെയായി. വെച്ചത് കോൺഗ്രസിനാണ് എങ്കിൽ കൊണ്ടത് സി പി എമ്മിന്. അവിടെയാണ് സി പി എം എന്ന പാർട്ടി തന്നെ നവകേരള ബസ്സിൽ നിന്നിറങ്ങി വീട് കയറി വികസന പ്രവർത്തനങ്ങളെ പ്രചരിപ്പിക്കാൻ ഇറങ്ങിയത്. ആരെന്തു പറഞ്ഞാലും സൗമ്യമായി പെരുമാറണം, ആരോടും കയർക്കരുത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ചോദിച്ചാൽ പോലും ചിരിച്ചുകൊണ്ട് സൗമ്യമായി മാന്യമായി മറുപടി പറയാവൂ എന്ന് തുടങ്ങിയ വലിയ മാനദണ്ഡങ്ങളാണ് സി പി എം പുറത്തിറക്കിയത്. എന്നാൽ അടുക്കളയിൽ കയറി എം എ ബേബിയെ കൊണ്ട് പാത്രം കഴുകിച്ചത് അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സത്യത്തിൽ കോൺഗ്രസ് ഇറ സത്യത്തിൽ കോൺഗ്രസ് ഇറക്കിയ കനുഗോലുവിനെ വെട്ടാൻ വേണ്ടി ഇറക്കിയ ഒരു നേതാവാണ് നികേഷ് കുമാർ. പക്ഷെ എന്ത് ചെയ്യാൻ, ഒരു കാര്യവും ഉണ്ടായില്ല, തിരിഞ്ഞു കൊത്തുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെ നികേഷിനെ തലപ്പത്തു നിന്നും താഴേക്കിടുകയാണ്. ഇതിനു പിന്നിൽ ജോൺ ബ്രിട്ടാസിന്റെ ബുദ്ധി കൂടി ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കാം. നികേഷും ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നിരിക്കെ അത് ജോൺ ബ്രിട്ടാസിന് ഒരു വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് രണ്ട് ഉപദേശകരുടെ ആവശ്യമില്ല എന്ന് ബ്രിട്ടാസ് അങ്ങ് തീരുമാനിച്ചതിനാലുമാകാം ഈ തലപ്പത്തു നിന്നുള്ള താഴെയിടൽ. എന്നാൽ ഇതുകൂടാതെ മറ്റു ചില കാര്യങ്ങളുമുണ്ട് നികേഷിനെ തരം താഴ്ത്താനും എ കെ ജി സെന്ററിൽ നിന്ന് പുറത്തേക്കിടാനും. ഒന്ന്, സോഷ്യൽ മീഡിയയിലെ പരാജയം തന്നെ, നമ്മൾ ഈ പറഞ്ഞതൊക്കെ അതിൽപ്പെടും. രണ്ട്, അമിതമായ വേതനം എന്നാണ് പറയുന്നത്. മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് പാർട്ടി പ്രവർത്തനത്തിനെത്തിയ നികേഷ് കുമാറിന് പാർട്ടി വലിയൊരു തുക പ്രതിമാസം അലവൻസായി നൽകുന്നുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. മറ്റ് പാർട്ടി പ്രവർത്തകർക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ തുക നികേഷിന് നൽകുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്കും അണികൾക്കും അമർഷമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
ഇനി രാഷ്ട്രീയ പാരമ്പര്യം സംബന്ധിച്ച തർക്കമുണ്ട്. നികേഷ് കുമാർ ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നും പാർട്ടിയുടെ താഴെ തട്ടിൽ പ്രവർത്തിച്ച് പരിചയമില്ലാത്ത ഒരാൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നതിനെ പഴയകാല പ്രവർത്തകർ എതിർക്കുന്നുണ്ട്. തളിപ്പറമ്പ് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ പ്രാദേശിക കമ്മിറ്റികളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നതായിട്ടും മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി പി പി ദിവ്യ വിഷയത്തിലെടുത്ത നിലപാട്. കണ്ണൂരിലെ പാർട്ടി നേതാവായ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സോഷ്യൽ മീഡിയ സെൽ സ്വീകരിച്ച നിലപാടുകൾ വിമർശനത്തിന് വിധേയമായിരുന്നു. പാർട്ടിയെ പ്രതിരോധിക്കാൻ പോയത് തിരിച്ചടിയായി എന്നും ഇത് നികേഷിന്റെ തന്ത്രങ്ങളുടെ പരാജയമാണ് എന്നും വിലയിരുത്തലുകളുണ്ട്. ഇനി അഞ്ചാമത്തെ കാര്യം പറയുകയാണ്, ടീം മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങൾ. സോഷ്യൽ മീഡിയ വിഭാഗത്തിൽ നേരത്തെ സജീവമായിരുന്ന പല സൈബർ പോരാളികളെയും നികേഷ് മാറ്റി നിർത്തി എന്നും ഇത് ഓൺലൈൻ പ്രചാരണത്തിന്റെ വീര്യം കുറച്ചു എന്നുമാണ് ആക്ഷേപം. പ്രൊഫഷണൽ രീതികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ പാർട്ടിയുടെ തനത് ശൈലി നഷ്ടപ്പെട്ടു എന്നതാണ് പ്രധാന പരാതി. ചുരുക്കത്തിൽ നികേഷ് കുമാർ പാർട്ടിയിൽ എത്തിയതോടെ പ്രതീക്ഷിച്ച ഗുണം സോഷ്യൽ മീഡിയയിൽ ലഭിച്ചില്ല എന്നും പകരം അത് അനാവശ്യമായ വിവാദങ്ങൾക്കും ഗ്രൂപ്പിസത്തിനും കാരണമായി എന്നുമാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഉയർന്ന വിവാദങ്ങൾ. റിപ്പോർട്ടർ ചാനലോ പൂട്ടുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയുമാണ്. ഇറങ്ങിയിടവും വന്നിടവും എല്ലായിടവും നികേഷിനെതിരാവുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തുന്നത്. അവിടെ ജോൺ ബ്രിട്ടാസിന്റെ കൈകൂടി ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ ഇനി എന്താണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.